ഹലോ, ഇന്ന് ഞാനപ്പോൾ ഒരു ചിക്കൻ്റെ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പെപ്പർ ചിക്കൻ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ ഓരോ പരീക്ഷണങ്ങൾ നടത്തി നടത്തി പെപ്പർ ചിക്കൻ മാറി വേറെ എന്തോ ഒരു ചിക്കനായി. പക്ഷേ ടേസ്റ്റ് നല്ല കിടിലനായിരുന്നു. അപ്പോൾ എന്തായാലും അത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. പക്ഷേങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടായില്ല, നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ ഉച്ചക്ക് മാത്രമല്ല രാത്രിക്ക് ചപ്പാത്തിക്കും ഇത് തന്നെയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് കാരണം നമ്മൾ രാത്രിക്കും ഇത് തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുപോലെ ചതച്ചിട്ട് ഞാൻ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഒരു മീഡിയം സൈസുള്ള ഉള്ളി 3 എണ്ണം എടുത്തിട്ട് ഇതുപോലെ നീളത്തിലരിഞ്ഞിട്ട് ഞാൻ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഒറ്റൊരു പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എരി കുറച്ച് മതി എന്നുള്ളതുകൊണ്ട് പെപ്പർ നല്ലോണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കാരണം ഒറ്റയൊരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നല്ല ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആയിരുന്ന സമയത്ത് അതിൻ്റെ അകത്തേക്ക് പെരുംജീരകം ചതച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പെരുംജീരകം പൊടിച്ചിട്ടാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ചതച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്. പിന്നെ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂണോളം പെപ്പർ പൗഡർ, നമ്മളെ കുരുമുളക് പൊടി അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടി, 2 ടീസ്പൂണോളം ഗരം മസാലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ പൊടികളുടെ എല്ലാം പച്ച ടേസ്റ്റ് മാറുന്നവരേക്കും ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുത്തു. അങ്ങനെ നല്ല പച്ച ടേസ്റ്റൊക്കെ മാറി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ചിക്കനും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ ചിക്കൻ്റെ അകത്ത് ഇത് ഈ മസാലകളെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ചിക്കൻ ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആവുന്നവരേക്കും ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇത് ഇളക്കി കൊടുത്ത് ഇതാ ഇപ്പം നല്ല ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡായി വരുന്നുണ്ട്. ആ ചിക്കൻ്റെ ഒരു കളറ് മാറി വരുന്നുണ്ട്. നേരത്തെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. അത് കാരണം ഇതിൻ്റെ അകത്തേക്ക് ഈ മസാലകളെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എല്ലാം പൊടികളെല്ലാം നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് ഒരു 2 ചെറിയ തക്കാളി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. നേരത്തെ ഉപ്പ് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ചിക്കൻ്റെ അകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരും. അത് കാരണം കുറച്ച് വെള്ളം, ഒരു 1/4 കപ്പോളം വെള്ളം മതി. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ മൂടി വെച്ച് വേവിക്കുക. ഒരു 10-15 മിനിറ്റ് ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് വേവിക്കുക.
തക്കാളിയെല്ലാം നല്ലോണം ഉടഞ്ഞ് വന്നിട്ടുണ്ടാവും. ഈ ചിക്കനും നല്ലോണം വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഞാൻ കുറച്ച് മല്ലിയില ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയിലയും കുറച്ചധികം കറിവേപ്പിലയിലയും ഇട്ട് കൊടുത്തിട്ട് പിന്നെ പച്ച വെളിച്ചെണ്ണയാണ് നനച്ചു കൊടുത്തത്. അതും കൂടി നനച്ചു കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യുക, ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ റെസിപ്പി റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ചിക്കൻ വാങ്ങിയിട്ടാകുമ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ശരിക്കും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലെ പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.